സംസ്ഥാനത്ത് ഓണത്തിന് റെക്കോർഡ് മദ്യവിൽപ്പന. 10 ദിവസം കൊണ്ട് 826.38 കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 50 കോടിയുടെ വർധനവാണ് മദ്യവിൽപ്പനയിൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇത്തവണയും മദ്യവിൽപ്പന പൊടിപൊടിച്ചു. കഴിഞ്ഞ വർഷം ഓണം വിൽപ്പന 776 കോടി രൂപയിൽ നിന്ന് ഈ വർഷം 842.07 കോടി രൂപയിലെത്തി. കഴിഞ്ഞ വർഷം 126 കോടി രൂപയായിരുന്ന ഉത്രാടം മദ്യവിൽപ്പന 137 കോടി രൂപയായി. സംസ്ഥാനത്തെ 6 കടകൾ 1 കോടിയിലധികം വരുമാനം നേടി. സൂപ്പർ പ്രീമിയം ഷോപ്പും റെക്കോർഡ് വിൽപ്പന നടത്തി. ഇത്തവണ 67 ലക്ഷം രൂപയുടെ പ്രീമിയം ഇനങ്ങളാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 5 മടങ്ങ്. സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് പുതുക്കിയതോടെ വിൽപ്പനയും കൂടി. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഉത്രാടനാളിൽ ഏറ്റവുമധികം മദ്യം വിൽപ്പന നടത്തിയത്. 1.46 കോടി രൂപയുടെ വിൽപ്പന. ആശ്രാമം ഔട്ട്ലെറ്റ് 1.24 കോടി രൂപയുടെ വിൽപ്പനയോടെ തൊട്ടുപിന്നിലെത്തി. ഏപ്രിൽ 1 മുതൽ ആരംഭിച്ച പാദത്തിൽ സെപ്റ്റംബർ 4 വരെ 8,962.97 കോടി രൂപയുടെ മദ്യം വിറ്റഴിച്ചു. ഈ സമയം സർക്കാരിന് നികുതി ഇനത്തിൽ ലഭിച്ചത് 7,892.17 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ പാദവർഷത്തിലെ വിൽപ്പന 8,267.74 കോടിയായിരുന്നു. നികുതിയായി ലഭിച്ചത് 7,252.96 കോടിയും. Newsdeskkannurvision.